ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെയേറെ രുചികരമായിട്ടുള്ളൊരു വെജിറ്റബിൾ കറി റെസിപ്പി ആയിട്ടാണ്. ചോറിനൊപ്പം കഴിക്കാൻ പറ്റുന്ന ഒട്ടും കയ്പില്ലാത്ത പാവയ്ക്കക്കറിയാണ് ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഒപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാവയ്ക്ക കനം കുറച്ച് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതൊരു 10 മിനിറ്റ് മാറ്റി വയ്ക്കാം. ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് 2.5 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഇത് ഓയിൽ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഒരു വലിയ ഉള്ളി അരിഞ്ഞിട്ട് കൊടുക്കാം. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഉള്ളി നല്ലപോലെ ഒന്ന് വഴന്ന് കിട്ടണം കേട്ടോ. ഇനി ഇതിലോട്ട് 10 അല്ലി വെളുത്തുള്ളി അരിഞ്ഞത്, 3 പച്ചമുളക് അരിഞ്ഞത്, ഒരു തക്കാളി അരിഞ്ഞു ഇട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും വഴറ്റിയെടുക്കാം. ഇനി ഞാനിതിലോട്ട് 2 മീഡിയം സൈസ് ക്യാരറ്റ് കനം കുറച്ച് അരിഞ്ഞെടുത്തിട്ടുള്ളതാണ്. അതുകൂടി ഇട്ട് കൊടുത്തിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ്. പാവയ്ക്ക് കഴിക്കാൻ ഇഷ്ടമില്ലാത്തവർ പോലും എന്തായാലും ഈ ഒരു കറി കഴിക്കും കേട്ടോ. അത്രമാത്രം ടേസ്റ്റിയാണ്. ഇനി ഇതിലോട്ട് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടൊന്ന് ഇളക്കിയെടുക്കുകയാണ്. ശേഷം നമുക്കിതൊരു 3-4 മിനിറ്റ് അടച്ചു വയ്ക്കാം. ഇതിലോട്ട് ഒട്ടും വെള്ളമൊന്നും ഒഴിക്കരുത്. വെജിറ്റബിൾസ് എല്ലാം നല്ല പോലെ ഒന്ന് വാടി കിട്ടിയാൽ മതി. ഇപ്പോൾ ഇത് നമ്മൾ അടച്ചു വെച്ചിട്ടൊരു 4 മിനിറ്റ് ആയിട്ടുണ്ട്. തുറന്ന് നോക്കാം. ഇപ്പോൾ കണ്ട വെജിറ്റബിൾസ് എല്ലാം നല്ല പാകത്തിന് തന്നെ വാടി കിട്ടിയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ആക്കിയിട്ടത് മാറ്റി വയ്ക്കാം. ഞാനിവിടെ ഒരു ബൗളിൽ 3 ടേബിൾ സ്പൂൺ കടലപ്പൊടി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ടൊരു 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒട്ടും കട്ടകളൊന്നുമില്ലാതെ മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ടിത് മാറ്റി വയ്ക്കാം. ഇനി കറി റെഡിയാക്കി എടുക്കാം. കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഇത് ഓയിൽ ചൂടായിട്ടുണ്ട്. ഇനി ഇതിലോട്ട് 1/2 ടീസ്പൂൺ കടുകും 3 വറ്റൽമുളകും ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോഴത്തെ കടുകും വറ്റൽമുളകും ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് പാവയ്ക്ക ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. പാവയ്ക്ക ഇതുപോലെ വഴറ്റി കറി വെക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ് ഉണ്ടാവുക. ഇനി ഇതൊരു 3-4 മിനിറ്റ് ലോ ഫ്ലെയിമിൽ ഇട്ടിട്ടൊന്ന് അടച്ചു വെക്കാം. അപ്പോഴേക്ക് പാവയ്ക്കൊക്കെ നല്ല പാകത്തിന് തന്നെ വഴന്ന് വരും. ഇപ്പോൾ പാവയ്ക്ക കണ്ടോ നന്നായിട്ട് തന്നെ വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇതെല്ലാം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി ഇതിലോട്ട് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഒരു ചെറുനാരങ്ങയുടെ വലുപ്പത്തിലുള്ള വാളംപുളി വെള്ളത്തിലിട്ട് കുതിർത്തതിന് ശേഷം അതിനെ ചണ്ടിയെല്ലാം കളഞ്ഞെടുത്തിട്ടുള്ളതാണ്. അതുകൊണ്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഈ ഒരു കറി അത്യാവശ്യം നല്ല തിക്കായിട്ട് റെഡിയാക്കുന്നതുകൊണ്ട് തന്നെ ഈ ഒരു ബൗളിൽ അര ഭാഗത്തോളം പുളിവെള്ളം മാത്രമേ ഒഴിക്കുന്നുള്ളൂ. ഇനി ഇതൊന്ന് തിളച്ച് വരട്ടെ. ഇനി ഇതിലോട്ട് മിക്സ് ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന കടലപ്പൊടിയും കാശ്മീരി മുളക് പൊടിയും ഉണ്ടല്ലോ, അതുകൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇതുപോലെ കടലപ്പൊടി ചേർക്കുവാണെങ്കിൽ കറിക്ക് നല്ലൊരു ടേസ്റ്റും കൊഴുപ്പും ഉണ്ടാവും. ഇനി ഇതിലോട്ട് നമ്മൾ വഴറ്റി മാറ്റി വെച്ചിരിക്കുന്ന വെജിറ്റബിൾസ് എല്ലാം ഉണ്ടല്ലോ, അത് ചേർത്തിട്ട് ഇളക്കിയെടുക്കാം. ചോറിനൊപ്പം കഴിക്കാൻ ഇതുപോലെ ഒരു ടേസ്റ്റി ആൻഡ് വെറൈറ്റി പാവയ്ക്ക കറി ഉണ്ടെങ്കിൽ മറ്റു കറികളുടെ ഒന്നും ആവശ്യമില്ല കേട്ടോ. എത്ര വേണമെങ്കിലും ചോറ് കഴിക്കാം. ഇനി ഇതിലോട്ട് കറിവേപ്പില ഇട്ടുകൊടുത്ത് ഇളക്കിയെടുത്തതിന് ശേഷം വാങ്ങി വെക്കാം. ഇതാ നമ്മുടെ രുചികരമായിട്ടുള്ള പാവയ്ക്ക കറി റെഡി. നോക്കിയാൽ കാണുമ്പോൾ തന്നെ കൊതി വരുന്നില്ലേ? എന്തൊരു രുചിയാണെന്നറിയോ ഇതിന്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ രുചികരമായിട്ടുള്ള പാവയ്ക്കക്കറി റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.